തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Chokkad പന്നിക്കോട്ടുമുണ്ടയിൽ സംഘർഷം. ബുധനാഴ്ച വൈകുന്നേരവും വ്യാഴാഴ്ച രാവിലെയുമായി നടന്ന അടിപിടിയിൽ നാലു പേർക്ക് പരിക്കേറ്റു. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്.
വിളിച്ച ഓ നാടകല്ലാതെ ആ തോട് കണ്ടല്ലേ. പോരാ പോരാ പോയടിച്ചാ എം ഡി എം അടിച്ച് എം ഡി എം അടിച്ച് കയറി. നിങ്ങൾ പറ ഇതിൽ പറയണ പുള്ളി കേൾക്കണം. അങ്ങനെയൊക്കെയാണ് ഇന്നലെ ഡയലോഗ്. ഞാൻ പറയും, അത് നിങ്ങൾ അനുസരിക്കാം.
പൂക്കോട്ടുംപാടം സ്വദേശി തട്ടിയേക്കൽ ഷാഫി, പന്നിക്കോട്ടുമുണ്ട വല്ലാഞ്ചിറ ഉമൈർ, മുതുകുളവൻ ഫായിസ്, സഹോദരൻ ജിഷാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഉമൈറിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിലും മറ്റു മൂന്ന് പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ബുധനാഴ്ച വൈകുന്നേരം നാട്ടുകാരുമായി ഉണ്ടായ അടിപിടിയിലാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റത്. അപ്പോൾ ഓടി രക്ഷപ്പെട്ട ഉമൈർ വ്യാഴാഴ്ച രാവിലെ എത്തി വീണ്ടും നാട്ടുകാരെ ഭീഷണിപ്പെടുത്തി. ഇതിനെ തുടർന്നാണ് ഉമൈറിന് പരിക്കേറ്റത്. നാട്ടുകാരിൽ നിന്ന് പണം പിടിച്ചു പറിച്ചതുമായി ബന്ധപ്പെട്ട് ഏതാനും ദിവസമായി നടക്കുന്ന സംഘർഷങ്ങളുടെ തുടർച്ചയാണ് ബുധനാഴ്ച രാത്രിയുണ്ടായ അടിപിടിയെന്നാണ് പറയപ്പെടുന്നത്.
ചോക്കാട്, പന്നിക്കോട്ടുമുണ്ട, വാളക്കുളം പ്രദേശങ്ങളിൽ ലഹരി മാഫിയയുടെ വിളയാട്ടം നിത്യസംഭവമാണ്. അതിനെതിരെ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം പരാതി പറയുകയും അതിൻ്റെ ഭാഗമായിട്ട് അങ്ങാ പന്നിക്കോട്ടുമുണ്ട അങ്ങാടിയിലും അതുപോലെ തന്നെ വാളക്കുളം അങ്ങാടിയിലൊക്കെ വന്നുകൊണ്ട് ലഹരി മാഫിയ അതിക്രമം നടത്തുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പന്നിക്കോട്ടുമുണ്ടയിലെയും അതുപോലെ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർക്കടക്കം വധഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ പറയുന്നത് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അവരെ മേൽ അധികാരികൾക്ക് വിവരം നൽകുന്നത് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പോലീസുകാരുടെ അടിയിൽ ഇട്ടുപോലും വധഭീഷണി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പിന്നെ ഒരു ദിവസം കാളികാവ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടുന്ന് പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് വരും, നിന്നെ കൊല്ലുമെന്നും എൻ്റെ കാല് വെട്ടുമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ നിത്യസംഭവമായി നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ നാട്ടിലെ ക്രമസമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം വിവരങ്ങൾ, അതായത് പോലീസിന് ലഹരി വിൽക്കുന്നതും മദ്യം വിൽക്കുന്നതും അതുപോലുള്ള വിവരങ്ങൾ ഞാൻ പോലീസിന് വിളിച്ചു പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് വധഭീഷണി വന്നിട്ടുള്ളത്.
പരിക്കേറ്റ യുവാക്കളെ പോലീസ് എത്തിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മയക്കുമരുന്ന്, കാപ്പ തുടങ്ങി നിരവധി കേസുകളിൽ പ്രതികളായവരാണ് പരിക്കേറ്റ യുവാക്കൾ. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Chokkad.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.